Pandavas ർ വിവിധ ചേഷ്ടകളോടുകൂടി കാനനത്തിലേക്ക് യാത്രയായി. പാഞ്ചാലി യാത്രയായതിൻ്റെ യാത്രയിൽ മുടികെട്ടാതിരുന്നതിൻ്റെ അർത്ഥവും Pandavas ർ പ്രദർശിപ്പിച്ച ചേഷ്ടകളുടെ അർത്ഥവും ഇദ്ദേഹം വിദുരർ ധൃതരാഷ്ട്രർക്ക് വിശദീകരിച്ചു കൊടുത്തു. പാണ്ഡവരുടെ യാത്രയിൽ പാണ്ഡവരെ ജനങ്ങൾ അനുഗമിച്ചു കരഞ്ഞുകൊണ്ട്. വിവിധ അടരുകളിൽപ്പെട്ട വിവിധ രംഗങ്ങളിൽപ്പെട്ട ജനങ്ങൾ ഇവരെ അനുഗമിക്കുകയുണ്ടായി. അവരെ പിന്തിരിപ്പിക്കാൻ പിന്തിരിപ്പിച്ച് രാഷ്ട്രത്തിലേക്ക് തന്നെ നയിക്കാൻ ധർമ്മപുത്രർക്ക് വളരെ ബന്ധപ്പെടേണ്ടി വന്നു. അപ്പോൾ അവരങ്ങോട്ട് പോകില്ല എന്നതിന് കാരണം പറഞ്ഞത്, ധർമ്മമനുഷ്ഠിക്കുന്ന രാജാവ് നാട്ടിൽ നിന്ന് കാട്ടിലേക്ക് പോകുന്നു, അതുകൊണ്ട് ഞങ്ങളും കൂടി കാട്ടിലേക്ക് വരികയാണ്. അത് കഴിഞ്ഞിട്ടാണ് അവർ ദുര്യോധനൻ്റെ സ്വഭാവത്തിൻ്റെ വൈകല്യങ്ങൾ എന്തൊക്കെ എന്ന് ധർമ്മപുത്രരെ പറഞ്ഞു കേൾപ്പിക്കുന്നു. അതുകൊണ്ട് അങ്ങനെ ദുഷ്ടനായ ദുഷ്ടന്മാരാൽ ഉപദേശിക്കപ്പെടുന്ന വെച്ചാൽ സൗബലന്മാർ, ശകുനി മാത്രമല്ല, ആ ശകുനി അതിന് അതിൻ്റെ പ്രധാനിയാണെന്ന് മാത്രമേ ഉള്ളൂ. മറ്റ് മൊത്തത്തിൽ അവരെ ഏഴുപേരുണ്ട്. ഗാന്ധാരിയുടെ സഹോദരന്മാരവിടെ നിന്നുകൊണ്ട് ഇവരെ എപ്പോഴും ശിഷ്ടതയ്ക്കെതിരായിട്ട് ഇവരെ കൊണ്ട് പ്രവർത്തിപ്പിക്കുന്നതിൽ ഇവർക്ക് ഏഴുപേർക്കും പങ്കുണ്ട്. അതിൻ്റെ പ്രതിനിധി എന്നുള്ള നിലയിൽ ഇദ്ദേഹത്തെ അവതരിപ്പിച്ചിരിക്കുന്നെന്ന് മാത്രമേ ഉള്ളൂ. ഏഴ് സഹോദരന്മാരുണ്ട് അവർ. അവരും Karna ഉം കൂടി ദുഷ്പ്രേരണ ചെലുത്തി രാജ്യഭരണത്തിലും മറ്റ് തരത്തിലുള്ള പെരുമാറ്റങ്ങളിലും ആചരണങ്ങളിലുമെല്ലാം ജനങ്ങൾക്ക് സഹിക്കാൻ വയ്യാത്ത വിധത്തിൽ ഉള്ള ഒരു വ്യക്തിത്വമാണ് അദ്ദേഹത്തിൻ്റേത്. അതുകൊണ്ട് ആ ദുഷ്ടൻ ഭരിക്കുന്ന രാജ്യത്ത് ഞങ്ങൾ ജീവിക്കുകയില്ല. ഇതാണ് അവരുടെ. പിന്നെ ദുര്യോധനൻ എങ്ങനെയാണ് ജീവിതത്തെ കാണുന്നത് എന്നതിനെ സംബന്ധിച്ച് ദുര്യോധനൻ തന്നെ പറയുന്ന ഒരു സന്ദർഭം വരുന്നുണ്ട്. നമുക്കതപ്പോൾ കൂടുതൽ വിശദീകരിക്കാം. അത് ദുര്യോധനൻ്റെ ദർശനമാണ്. അപ്പോൾ ദുര്യോധന ദർശനം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ജീവിത ദർശനം, ഒരു ഫിലോസഫി ഓഫ് ലൈഫുണ്ട്, പഠിക്കേണ്ട ഒരു സാധനമാണത്. അതുപോലെ ശകുനിക്കുമുണ്ട് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾക്ക് പ്രേരകമായി നിൽക്കുന്ന ഒരു താത്വിക സംഹിത ശകുനിക്ക് ശകുനിക്ക് സ്വന്തമായുണ്ട്. അതെന്താണെന്നും അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. അതിലേക്ക് പിന്നീട് വരും.
അപ്പോൾ ദുര്യോധനൻ്റെ കുറ്റങ്ങളെല്ലാം അവരെണ്ണി എണ്ണി ധർമ്മപുത്രരോട് പറഞ്ഞു. അതുകൊണ്ട് ഞങ്ങൾ നാട്ടിൽ ജീവിക്കുകയില്ല, ഇവിടെ ഞങ്ങളും കൂടി കാട്ടിലേക്ക് വരും. ഇവിടെ ഒരു സവിശേഷത നാം ശ്രദ്ധിക്കാനുള്ളത്, രാമനെ ഇതുപോലെ തന്നെ ജനങ്ങൾ പിന്തുടരുന്നുണ്ട്. അയോധ്യ വെടിഞ്ഞ് രാമൻ കാനനവാസത്തിന് വേണ്ടി, ആരണ്യവാസത്തിന് വേണ്ടി സീതയോടും ലക്ഷ്മണനോടും കൂടി പോകുമ്പോൾ ജനങ്ങളിതുപോലെ തന്നെ അദ്ദേഹത്തെ പിന്തുടരുകയും അദ്ദേഹം അയോധ്യയിൽ തന്നെ താമസിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയും ആ അഭ്യർത്ഥന നിരോധിച്ചപ്പോൾ ഞങ്ങൾ അങ്ങയോട് കൂടി ഒന്ന് ദണ്ഡകാരണ്യത്തിൽ താമസിക്കുമെന്ന് പറയുകയും അദ്ദേഹം പറഞ്ഞിട്ട് പിരിഞ്ഞു പോകാതിരിക്കുകയും ചെയ്തു. ഏതെല്ലാം വിധത്തിൽ സാന്ത്വനപ്പെടുത്തിയിട്ടും അവർ പിരിഞ്ഞു പോവുകയില്ല, മടങ്ങിപ്പോവുകയില്ല എന്ന് ശഠിച്ച് രാമനോടൊപ്പം തന്നെ താമസിച്ചു. പിന്നീട് നദി, ഗംഗാനദി കടക്കുന്ന സമയത്താണ് ഗംഗാനദിയുടെ തീരത്ത് അവർ ഉറങ്ങിക്കിടക്കുമ്പോൾ രാത്രിയിൽ ഒളിച്ച് കാട്ടിലേക്ക് കടന്നു കളയുകയാണ് രാമൻ ചെയ്തത്. അപ്പോൾ വ്യാസന് ഇതൊരു മാതൃകയായിട്ടുണ്ടാവും. വാൽമീകി രാമായണത്തിൽ ജനങ്ങൾക്ക് ഏറ്റവും പ്രിയങ്കരനായ രാജാവിൻ്റെ കാനന യാത്രയിൽ ജനങ്ങൾ എങ്ങനെ പ്രതികരിക്കും എന്നത് അദ്ദേഹം വാൽമീകിയുടെ വർണ്ണനയിൽ നിന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ചൊരു വർണ്ണനയാണ് ഇവിടെ അദ്ദേഹം അവതരിപ്പിക്കുന്നതെങ്കിലും അതിലൊരു ചെറിയ വിശേഷതയുണ്ട്. കാലത്തിൻ്റെ മാറ്റത്തിൽ ജനങ്ങൾക്ക് വന്ന ഒരു വ്യത്യാസം അതിൽ കാണാം. ഇവിടെ രാമൻ എത്ര നിർബന്ധിച്ചിട്ട് ഇവർ മടങ്ങിപ്പോകുന്നില്ല, ഞങ്ങൾ കാട്ടിലേക്ക് വരിക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞാൽ അവർ ശഠിച്ചിരിക്കുകയാണ് ജനപ്രമാണിമാർ. ഇവിടെ ദുര്യോധനൻ ഉപദേശിച്ചപ്പോൾ, അല്ല ധർമ്മപുത്രർ ഉപദേശിച്ചപ്പോൾ ഇവർ മടങ്ങിപ്പോവാൻ തയ്യാറായി എന്നതാണ് ഈ കാലത്തിൻ്റെ മാറ്റത്തിൽ വന്ന വ്യത്യാസം. അപ്പം ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ് ഭരണകർത്താക്കളോടുള്ള ജനങ്ങളുടെ ആഭിമുഖ്യത്തിൽ വരുന്ന ഒരു മാറ്റം നമുക്കവിടെ കാണാം. അത് പ്രത്യക്ഷമാണ് ആ മാറ്റം. വളരെ ശ്രദ്ധിച്ചാലേ അത് മനസ്സിലാവൂ എന്ന് മാത്രമേ ഉള്ളൂ. ഉപദേശം കേട്ട് ജനങ്ങൾ മടങ്ങിപ്പോവാൻ സന്നദ്ധരായി. അവർ കുറച്ചുകൂടി സംസാരിച്ചിട്ട് രാജാവിൻ്റെ, ധർമ്മപുത്രരുടെ, തങ്ങൾക്ക് ശ്രേഷ്ഠനായ ഭരണകർത്താവിൻ്റെ അനുശാസനം കേട്ട് അവർ മടങ്ങിപ്പോകാൻ സന്നദ്ധരായി. സന്നദ്ധരായപ്പോൾ പറഞ്ഞു, ഈ ദുര്യോധനൻ മാത്രമല്ല, ഭീഷ്മരും ദ്രോണരും കൃപരും ഈ അന്യായത്തെ ചെറുക്കാൻ സമർത്ഥരായില്ല. അതുകൊണ്ട് അവരെ ഞങ്ങൾ ദുഷ്ടന്മാരായിട്ടാണ് കാണുന്നത്.
ഇങ്ങനെയാണ് ഭീഷ്മരെ നാം പഠിക്കേണ്ടത്. അപ്പോൾ ഭീഷ്മരെ സംബന്ധിച്ച് ഭീഷ്മരുടെ കീഴിൽ അല്ലെങ്കിൽ ഭീഷ്മരോടൊപ്പം ജീവിച്ചിരുന്ന, ഭീഷ്മരുടെ പ്രവർത്തനങ്ങൾ കണ്ടുകൊണ്ട് ഭീഷ്മരോടൊപ്പം ജീവിച്ചിരുന്ന ജനങ്ങളാണ് പറയുന്നത് ഭീഷ്മർ ദുഷ്ടനാണെന്ന്. അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഇത് ചെറുക്കാൻ സാധിക്കുമായിരുന്നു, അദ്ദേഹം ചെറുത്തില്ല. ദ്രോണർ വിചാരിച്ചാൽ ചെറുക്കാൻ സാധിക്കുമായിരുന്നു, ചെറുത്തില്ല. കൃപര് വിചാരിച്ചാൽ ചെറുക്കാൻ സാധിക്കുമായിരുന്നു. ധൃതരാഷ്ട്രർ അതിനു മുമ്പ് തന്നെ അവരെഴുതി തള്ളിയിരിക്കുന്നു. അപ്പോൾ ഇവർ മൂന്നുപേരുടെയും അധർമ്മം കൊണ്ടുകൂടിയാണ് ഈ ദ്യൂതാധർമ്മം നടന്നത് എന്നവർ ധർമ്മപുത്രരോട് തുറന്നു പറയും. അപ്പോൾ അദ്ദേഹം അതിന് കൊടുത്ത മറുപടി, നിങ്ങൾ അങ്ങനെയൊന്നും വിചാരിക്കേണ്ടതില്ല, നിങ്ങൾ പോയിട്ട് അവരോട് സഹകരിച്ച് വേണം ജീവിക്കാൻ. അവിടെ എൻ്റെ ബന്ധുക്കളുണ്ട്, ഇവർ എൻ്റെ ശത്രുക്കളായിട്ടാണ് നിൽക്കുന്നതെങ്കിലും ഞങ്ങളുടെ രക്തബന്ധുക്കളാണവർ. വൃദ്ധനായ ധൃതരാഷ്ട്രർക്ക് എന്തെങ്കിലും തിരക്കേടുകൾ വരുന്നുണ്ടോ, അസുഖങ്ങൾ വരുന്നുണ്ടോ എന്ന് നിങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കണം. അവിടെ എൻ്റെ അമ്മയുണ്ട്, വലിയമ്മയായ ഗാന്ധാരിയുണ്ട്, ഇതിലൊന്നും ഭാഗഭാക്കുകളല്ലാത്ത അന്തഃപുര സ്ത്രീകളുണ്ട്, ദുര്യോധനൻ്റെയും ധാർത്തരാഷ്ട്രന്മാരുടെ പത്നിമാരുണ്ട്. ഇവരെയൊക്കെ സംരക്ഷിക്കേണ്ടുന്ന ചുമതല ഞാൻ നിങ്ങളെയാണ് ഏൽപ്പിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളത് ശ്രദ്ധിക്കണം. എങ്കിലേ എനിക്ക് മനസമാധാനത്തോടു കൂടി കാനനത്തിൽ ജീവിക്കാൻ പറ്റൂ, എൻ്റെ കാനനവാസ പ്രതിജ്ഞ പൂർത്തിയാക്കാൻ പറ്റൂ. അതിന് നിങ്ങൾ എന്നോട് സഹകരിക്കണം. അങ്ങനെ സഹകരിക്കാം എന്ന് വാക്ക് കൊടുത്തിട്ടാണ് അവർ പോകുന്നത്. അപ്പോൾ ജനങ്ങളുടെ അഭിപ്രായത്തിൽ ഭീഷ്മരെ അവർ നാം ധരിച്ചു വച്ചിരിക്കുന്ന അർത്ഥത്തിൽ മാനിക്കുന്നില്ല.